മൊത്തം പോച്ച പറഞ്ഞു കയറിയിരിക്കുന്നു. അല്ല, നീ ഇതെവിടെ പോന്നു ഇത്ര രാവിലെ തന്നെ? എന്താണ്? ഞാനില്ല കട വരെ ഒന്നും പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ. എന്റെ മോളും മക്കളും ഒക്കെ വരുന്നുണ്ടേ. അപ്പം വെക്കേഷനല്ലേ, ഇനി ഒരു കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കാണും. അപ്പം ബേക്കറി സാധനങ്ങളൊക്കെ തീർന്നിരിക്കുക. അതിപ്പോൾ ഈ പിള്ളേർ വരുമ്പോഴതൊക്കെ മേടിക്കത്തുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് മേടിക്കണം. ഇനി വീട്ടിലെന്നും ആഘോഷങ്ങളാണ്. ആ പിള്ളേരും മക മക്കളൊക്കെ വരുമ്പോഴാണ് വീടിനകത്തൊരു അനക്കമൊക്കെ വെക്കുന്നത്. ആ സന്തോഷത്തിലിങ്ങനെ ഇരിക്കുക. അവരിന്ന് വരും. രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ ചെന്ന് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന്. നിന്റെ മോളുമൊക്കെ എന്നാ വരുന്നത്? വെക്കേഷനല്ലേ? ഓ, ഒന്നും പറഞ്ഞില്ല വരുന്ന കാര്യമൊക്കെ. അഥവാ അവൾ വന്നാലും നിൽക്കത്തൊന്നുമില്ല. അവൾ അന്നേരം തന്നെ അങ്ങ് പോകും. അവിടെ അവൾക്ക് അവിടെ നിന്ന് മാറി നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എനിക്കും ആ ആഗ്രഹമുണ്ട് എന്റെ മോളെയും കൊച്ചുമക്കളെയൊക്കെ കുറച്ച് ദിവസം നിൽക്കാൻ ഇവിടെ വന്ന് നിർത്തണമെന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാ, വന്നാൽ അപ്പം തന്നെ അവൾ പോവുകയും ചെയ്യും. ഹാ, പറഞ്ഞു നോക്കണം. ഉം. അത് കൊള്ളാം. വെക്കേഷനല്ലേ, സ്കൂളൊക്കെ അവധിയല്ലേ, കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറ. എന്നും അവിടെ തന്നെയല്ലേ നിൽക്കുന്നത്. പിള്ളേർക്കാകുമ്പോഴത്തേക്ക് സ്കൂളിൽ പഠിത്തമുള്ള സമയത്ത് അവർ അവർ ഒരു സമാധാനത്തിൽ ഇവിടെ വന്ന് നിൽക്കുന്നത്. അവരൊക്കെ വരുമ്പോഴല്ലേടി സന്തോഷം. നീ വിളിക്ക്, അവർ വരും. ഉം. ആ, പറഞ്ഞു നോക്കാടി, നമുക്കിപ്പോൾ പറയാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നാ ശരി, എന്നാ ഞാനേ കടയിൽ പോയിട്ട് വരട്ടെ. സമയമില്ല, ഇനി ജോലിയൊക്കെ ഉള്ളതാ. പോട്ടെ എന്നാ. ഉം. ഓ, എന്തോ ഒരു ചിലവാണ്. ഓരോ മാസം ഇവിടുത്തെ ചിലവിന്റെ കാര്യം ഓർത്തിട്ട് തന്നെ തല പോയിക്കുക. ആർക്കും അറിയണ്ടല്ലോ. മോൻ ഗൾഫിലല്ലേ, പണം ഇങ്ങനെ കുമിഞ്ഞു കുടുങ്ങി വരുമല്ലേ. ഒരു ചിലവാക്കുന്നതിന് ഒരു നിയന്ത്രണവും ഇല്ല. ഇങ്ങനായ ഞങ്ങളുടെ മക്കളെ എങ്ങനെ വളർത്തിക്കൊണ്ട് വരുമെന്ന് എനിക്കൊരിതുമില്ല. ഓരോ കാര്യം കഴിയുമ്പോൾ അടുത്ത അടുത്തതാണ് കൊണ്ടുവരുന്നത്. ആൾക്കാർ പറയുന്നെന്തോ, ഗൾഫുകാരന്റെ വീടല്ലേ, പണത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. ഓ, ഓരോ ഓരോ ദിവസവും ഓരോന്ന് തള്ളി നീക്കുന്നത് പറഞ്ഞാലേ അറിയും. ആ മോളെ, മോളെന്നാ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്നാ മോള് പോകുന്നേ? ആ, ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല, എന്നാലും പോണം. അതെപ്പോഴാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു സമയം കിട്ടിയാൽ ഞാൻ പോകും. എന്താ ഇപ്പം കാര്യം? അല്ല, മോളെന്തായാലും വീട്ടിലോട്ട് പോകാൻ നിൽക്കുമല്ലേ. മോള് പോയി കഴിഞ്ഞ പിന്നെ ഇവിടെ ആരും ഇല്ലല്ലോ.
ആ മോള് പോകുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് അവളെയും കൂടെ ഒന്ന് വിളിക്കാം. അവളും പിള്ളേരൊക്കെ വന്നിട്ട് കുറേ നാളായില്ലേ. ഇപ്പം അവളതിങ്ങനെ നിൽക്കാറും കൂടിയില്ല. അന്ന് അപ്പം തന്നെ പോവുകയും ചെയ്യും. ഇതിപ്പോൾ മോൾക്ക് സമാധാന സമാധാനത്തോടെ വീട്ടിൽ നിൽക്കുകയും ചെയ്യാമല്ലോ കുറച്ച് ദിവസം. അവൾ അവളിവിടെ കാണുമല്ലോ. മോള് വരുമ്പോഴത്തേക്ക് അവളും അങ്ങ് പൊക്കോളും. കുറച്ച് ദിവസം മോളും വീട്ടിൽ നിൽക്കുമ്പോൾ പിന്നെ എനിക്കിവിടെ ആരാ കൂട്ട്? അവളെയും പിള്ളേരെ ഒന്ന് വിളിക്കാമായിരുന്നു. അതാ അമ്മ ചോദിച്ചത് മോളെപ്പോഴാണ് പോകുന്നതെന്ന്. ഓ, അപ്പം അതാണ് കാര്യം. അപ്പോൾ എന്നെ ഇവിടുന്ന് എന്നെ എൻ്റെ മക്കളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ഉമ്മാക്കും മോക്കും ഇവിടെ സുഖമായി കഴിയാൻ അതെന്തായാലും നടക്കത്തില്ല. എന്തായാലും ഞാൻ എൻ്റെ വീട്ടിൽ പോകണമെന്ന് ഞാൻ കരുതിയതാണ്. ഇന്ന് ചിലപ്പോൾ വൈകിട്ട് പോകണമെന്നാണ് ഞാൻ കരുതുന്നത്. തൽക്കാലം ഞാൻ ഇനി പോകുന്നില്ല. ഇനി നിങ്ങളുടെ മകളും പേരക്കുട്ടികളൊക്കെ വന്നതിന് ശേഷമേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഈ വീടൊക്കെ നിങ്ങളുടെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോകുമെന്ന് നിങ്ങൾ ഒട്ടും വിചാരിക്കേണ്ട. കൊള്ളാമല്ലോ ഉമ്മാടെ മോടെ മനസ്സിരിപ്പ്. ഓ, എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് വേണം നിങ്ങൾക്ക് ഈ വീട് നാലായി തിരിക്കാനായിട്ട്. പോകുന്നില്ല ഇനി. ഇനി നിങ്ങളുടെ മോൾ ഇവിടെ വന്നതിന് ശേഷമേ ഞാൻ ഇനി പോകുന്നുള്ളൂ. അവൾ വന്നിട്ട് പോട്ടെ. ഇവിടെ താമസിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. വന്ന് ഉമ്മായി കാണാൻ പോവുക, അത് മതി. ഹാ, സ്നേഹത്തോടെ മോളെന്ന് വിളിച്ചപ്പോഴേ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ കാര്യം സാധിക്കാനാണ് വരുന്നതെന്ന്. അതെന്തായാലും ഇനി നടക്കത്തില്ല. മോളെ വിളിച്ച് പറഞ്ഞേരെ, പ്ലാനേ പൊളിഞ്ഞു പോയെന്ന്. ഹാ, ഇവിടുത്തെ എല്ലാ തീരുമാനവും നീയല്ലേ എടുക്കാറ്. ഞാനിപ്പോൾ ഇവിടെ ആരും അല്ലല്ലോ, പേരിനൊരു അമ്മായിമ്മ മാത്രം. ആ, ഇപ്പോൾ ഈ വീടും സ്ഥലമൊക്കെ നിൻ്റെ പേരതിന് ശേഷമാണ് നിൻ്റെ സ്വഭാവത്തിന് മാറ്റം. നീ ഇങ്ങനൊന്നും അല്ലായിരുന്നു എനിക്കറിയാം. അപ്പം എൻ്റെ മോനും ഞാൻ പറയുന്ന വാക്യമല്ല മുഖ്യം, നീ പറയുന്നതില്ല. സ്വന്തം മകൾക്ക് സ്വന്തം വീട്ടിൽ വരണമെങ്കിൽ തന്നെ നിൻ്റെയൊക്കെ അനുവാദം ചോദിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി എൻ്റെ മോക്കിപ്പോൾ. അവൾ മനഃപൂർവ്വം തന്നെയാണ് ഇവിടെ നിൽക്കാത്തത് തന്നെ, വരാത്തത് തന്നെ. ഞാൻ മരിക്കുന്നവരെ എൻ്റെ മോളിവിടെ വരത്തുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ മോളിവിടെ വരില്ല. അതുവരെ എനിക്ക് കാണാമല്ലോ. അവൾ വേറെ മാറി താമസിക്കുമായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മോളുടെ കൂടെ പോയേനെ. നാട്ടുകാർക്ക് മൊത്തം ബന്ധുക്കാർത്തൊക്കെ പറയാൻ പറ്റുമോ മരുമോടെ കാൽക്കീഴിയിലാണ് ഞാനിവിടെ നിന്നു. അത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഒരു മനുഷ്യനോട് ഞാനിങ്ങനെയൊക്കെ പെരുമാറുന്നത്. എൻ്റെ മോളിവിടെ മറ്റേ രണ്ട് ദിവസം നിന്നെന്ന് പറഞ്ഞ് ഒന്നും വരാൻ പോകുന്നൊന്നുമില്ല. നിൻ്റെ ഓരോ കണക്ക് പറച്ചിൽ കേട്ടവർക്ക് മടുത്തത് കൊണ്ടാണ് അവളിവിടെ വരാത്തത്. എല്ലാ തള്ളയ്ക്കും ആഗ്രഹമുണ്ട് അവരവരുടെ മക്കൾ രണ്ട് ദിവസം വന്ന് നിൽക്കാനും അവരെ കാണാനും ഒക്കെ. നിന്നെ പേടിച്ചിട്ട് തന്നെയാണ് അവൾ വരാത്തത്. പേടിച്ചിട്ടല്ല, പേടിയെന്ന് പറയാനില്ല, അവൾക്കും ഉണ്ടല്ലോ ഒരു അഭിമാനം. അതുകൊണ്ട് തന്നെ അവൾ വരാത്തത് തന്നെ. നീ ഉണ്ടെങ്കിൽ അവളോട് വരത്തില്ലെന്ന് പറഞ്ഞത് കൊണ്ടാണ് നീ വീട്ടിൽ പോകുന്നത് ഞാൻ ചോദിച്ചത് തന്നെ. നീ പോകത്തില്ലല്ലോ. നീ പോയ പിന്നെ ഈ വീട് ഞാൻ മൊത്തത്തോടെ മിഴുങ്ങുന്നുള്ള ഒരു പേടി കൊണ്ടല്ലേ നീ പോകാത്തത്.
എന്തായാലും നീ ചെയ്തതൊക്കെ ഉണ്ടല്ലോ, അനുഭവിക്കുന്ന ആളെ നീ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ ശരിയാ, ഇപ്പോൾ ഞാൻ ദുഷ്ടത്തിയാണ്, കണ്ണി ചോരയത്തവളാണ് ഒക്കെയാണ്. എന്നെ ഇങ്ങനെ ആക്കിയതേ നിങ്ങളും നിങ്ങളുടെ മോളും കൂടാണ്. ഹാ, ചില്ലറയല്ലല്ലോ നിങ്ങൾ എന്നെ ഇവിടെ പെടുത്തി കൂട്ടിയത്. ഹാ, എന്തൊക്കെയായിരുന്നു ഉമ്മായും മോളും കൂടെ. ഒരു ദിവസം നിങ്ങൾ എന്നെ കണ്ണീര് കൊടുപ്പിക്കാത്ത ഒരു ദിവസം ഉണ്ടായിരുന്നു. എല്ലാത്തിനും കുറ്റവും കുറവും കണ്ടുപിടിക്കലായിരുന്നു ഉമ്മാക്കും മോക്കും കൂടെ. ആ, അങ്ങനെ ഇരുന്നപ്പോഴാണല്ലോ നിങ്ങളുടെ മോടെ കല്യാണം കഴിഞ്ഞതും മോക്ക് പ്രശ്നങ്ങളുണ്ടായതും സ്ത്രീധനത്തിൻ്റെ പേരിലും വഴക്കും ബുക്കാറൊക്കെ ഉണ്ടായപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോരാത്തതിന് കിട്ടാത്തതിനൊക്കെ വന്നപ്പോൾ നിങ്ങൾ ചില്ലറയാണോ പൊടിച്ചു വാരിയത്? എൻ്റെ വാപ്പ അങ്ങനെ ബുദ്ധിപൂർവ്വം ചെയ്തതുകൊണ്ട് ഇപ്പം ഞാനിവിടെ സുഖമായിട്ട് കഴിയുന്നു. നിങ്ങളുടെ മകനെ ഞാൻ മാറ്റിയതല്ല, നിങ്ങളുടെ മകനെ നിങ്ങൾ തന്നെ മാറ്റിയതാണ്. കാരണം ഉമ്മാടെയും പെങ്ങളുടെ സ്വഭാവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഹാ, അതുകൊണ്ട് അങ്ങേർക്കറിയാം ഞാൻ എങ്ങനത്തെയാണെന്ന്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നതും എല്ലാം നിങ്ങളുടെ മോൻ്റെ അറിവോടെ തന്നെയാണ്. ചില്ലറയല്ലല്ലോ നിങ്ങൾ എന്നെ ആ മനുഷ്യനെ കൂടെ ദ്രോഹിച്ച് വാരിയത്. ഞാനിവിടെ നിൽക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ എന്നെ എൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു, തിരിച്ച് ഞാൻ അങ്ങനെ തന്നെ പെരുമാറുന്നു. ഇപ്പോഴും നിങ്ങൾ എൻ്റെ അടുത്ത് കള്ളസ്നേഹം കൊണ്ടല്ലേ വന്നത്? ഏ, നിങ്ങൾ ഇന്നേ വേറെ നിങ്ങൾ സ്വന്തം മകളെ പോലെ നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടോ? അയ്യോ, മരുമോളല്ലേ, കാണാൻ പറ്റില്ലല്ലോ. മകനൊന്നും സന്തോഷമായിട്ടൊന്നും ജീവിക്കരുത്, മകള് സന്തോഷമായിട്ടിരിക്കണം, മകളും മരുമോനും. പക്ഷെ മകനും മരു മരുമോളും സുഖമായിട്ട് ജീവിക്കരുത്. അങ്ങനെ കുറേ എണ്ണം ഉണ്ട് ഇപ്പോഴും. പടച്ചോനെല്ലാം കണ്ടും കേട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ എൻ്റെ മുന്നിൽ യാചിക്ക് നിൽക്കുന്നത്. എനിക്ക് ആരെയും ഇവിടെ നിർത്തണ്ടെന്നോ വരണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവളിവിടെ വരുന്നത് നല്ല മനസ്സോടാണോ? എന്നെ എങ്ങനെ ദ്രോഹിക്കാമെന്നും പറഞ്ഞിട്ടല്ലേ അവൾ വരുന്നത്. അപ്പോൾ ഇനി ഞാനും അങ്ങനെയൊക്കെ തന്നെ. എന്നോടെങ്ങനെ കാണിക്കുന്നു തിരിച്ചും ഞാൻ അങ്ങനെ തന്നെ കാണിക്കത്തുള്ളൂ. അതിന് യാതൊരു മാറ്റവുമില്ല. പിന്നെ ഈ പറഞ്ഞതൊന്നും മാറ്റമില്ല. നിങ്ങളുടെ മോള് വരിക, വന്നിട്ട് കണ്ടിട്ട് പോവുക, ഇനിതോളൂ. ഇതിപ്പോൾ എൻ്റെ വീടാണ്. എൻ്റെ വീട്ടുകാരിവിടെ വരുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ ഓടിച്ചു വിട്ടിട്ടില്ലേ? എൻ്റെ ഉമ്മ എന്നെ ഇവിടെ കാണാൻ വന്നപ്പോഴും നിങ്ങൾ ഓടിച്ചില്ലേ വിട്ടിട്ടുള്ളൂ? ആ, അതൊക്കെ റബ്ബ് ഇപ്പോൾ ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും അവളും പിള്ളേരും വരണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വന്നോട്ടെ, ഒന്നോ രണ്ടോ ദിവസം നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നെ പറഞ്ഞു വിട്ടിട്ട് അവളെ നിങ്ങൾ വിളിച്ച് വരുത്താൻ നിങ്ങൾ വിചാരിക്കേണ്ട.